അല്ല, ഞാൻ പറഞ്ഞില്ല, ഇവിടെ തൊഴിൽ തർക്കം ഉണ്ടായി വിമാനങ്ങൾ അയച്ചപ്പോൾ നിങ്ങൾ ആരും ഫെഡറലിസത്തെ കുറിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഉറങ്ങാൻ പോയ ഖാർഗെ ഇതുവരെ ഉണർന്നെണീറ്റ് വന്നിട്ടില്ല. അസാം മുഖ്യമന്ത്രി പറഞ്ഞത് congress ഇൻ്റെ MLA-മാരും MP-മാരും BJPക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. ഞങ്ങൾ പറയുന്നതോ BJP ഇവരെ സർക്കാർ ആര് രൂപീകരിക്കുന്ന സാഹചര്യം വന്നാലും അതിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി MP-മാർ.
കർണാടകയിൽ നിന്നുള്ള IT കമ്പനികളൊക്കെ തന്നെ kerala ത്തിലേക്ക് കൂടുമാറാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ ഇവിടെ പൂർത്തിയായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം കർണാടകയിലെ ജലക്ഷാമവുമായി ബന്ധപ്പെട്ട് എല്ലാ കമ്പനികളും IT കമ്പനികളും അവരുടെ സ്റ്റാഫുകളെ വീടുകളിലേക്ക് പറഞ്ഞുവിട്ട് വർക്ക് ഫ്രം ഹോമാണ് കൊടുത്തിരിക്കുന്നത്. ഈ അവസരത്തിൽ kerala ത്തിൽ വന്നാൽ ഈ ജലക്ഷാമം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, IT കമ്പനികളെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മന്ത്രി പി രാജീവ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ കർണാടകയിലെ congress സർക്കാർ വലിയ വിമർശനവുമായി രംഗത്ത് വരികയും കർണാടകയെ തകർക്കാനുള്ള ശ്രമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ രംഗത്ത് വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കഴിഞ്ഞ ദിവസം പി രാജീവ് കൊടുത്തൊരു മറുപടിയുണ്ട്, വളരെ കൃത്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു IT കമ്പനിയെ ഇവിടെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് കൊണ്ടുവരാനുള്ള ശ്രമമല്ല നടത്തുന്നത്. ഇവിടെ ജലക്ഷാമം പോലെയുള്ള പ്രശ്നങ്ങളില്ല, ഇവിടെ സുരക്ഷിതമായി നിങ്ങൾക്ക് IT കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ഉറപ്പാണ് സർക്കാരിന്റെ ഭാഗത്ത് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ ഫ്ലൈറ്റോ ചാർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. അത് നമ്മുടെ കിറ്റക്സിന്റെ മുതലാളിയെ പറ്റിയിട്ടാണ്. അതിനൊപ്പം തന്നെ പി രാജീവ് മാധ്യമങ്ങളെ ഒന്ന് വിമർശിക്കുന്നുണ്ട്. അതായത് IT കമ്പനികളെ നമ്മൾ ക്ഷണിക്കുന്ന സമയത്ത് അതൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം കൂടി അദ്ദേഹം അവിടെ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ആ ഒരു വാർത്താ സമ്മേളനമുണ്ട്, അതിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേൾക്കാം.
അല്ല, അതിപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ മാത്രമല്ല, ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളും അവരവരുടെ നാട്ടിലേക്ക് കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ശ്രമം കേരളവും വളരെ അഗ്രസീവായി തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ തന്നെ സംരംഭങ്ങൾ kerala ത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ kerala ത്തിൽ നിന്ന് ഇവിടെ എന്തെങ്കിലും തൊഴിൽ തർക്കം ഉണ്ടായി ഏതെങ്കിലും കമ്പനി വിമാനം ഇങ്ങോട്ട് അയച്ചു കൊണ്ടുപോയാൽ അതൊന്നും ഒരു പൊതുവെ വലിയ വിവാദമാകുന്നില്ല. ഇങ്ങോട്ട് ആളുകളെ വിളിക്കുമ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ ഉത്കണ്ഠ വരുന്നത്. ഇപ്പം ഇന്നത്തെ ന്യൂയോർക്ക് ടൈംസിലെ വാർത്ത തന്നെ ഇന്ത്യൻ സിലിക്കൺ വാലിയിലെ വാട്ടർ ക്രൈസിസിന് സോഫ്റ്റ്വെയർ കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ല. ഇതാണ് ന്യൂയോർക്ക് ടൈംസിൽ നിന്ന് കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ടൊരു വാർത്ത എന്നുള്ളത്. അപ്പോൾ kerala ത്തിൽ നമുക്ക് നല്ല സാധ്യതയുണ്ട്. അതിപ്പോൾ കർണാടകയിൽ നിന്നുള്ള ഇൻഡസ്ട്രീസ് ഇങ്ങോട്ട് കൊണ്ടുവരിക, നേരെ മാറ്റുക എന്നുള്ളത്, ഭാവിയിൽ വരുന്ന പുതിയ നിക്ഷേപങ്ങൾ, എക്സ്പാൻഷൻ, അതിനെല്ലാം പറ്റുന്ന ഒരു ഇടം കേരളമാണെന്ന് നമ്മൾ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇന്ത്യയിൽ ആദ്യം ടെക്നോ പാർക്ക് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള എയർ ക്വാളിറ്റി kerala ത്തിലുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയുന്ന സ്ഥലമായി അവർ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് സിറ്റികൾ kerala ത്തിനകത്താണ്. തിരുവനന്തപുരവും കൊച്ചിയും അതിൻ്റെ പട്ടികയ്ക്കകത്ത് പെടും. ഇപ്പോൾ നിങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയ ലേബർ ILOയുടെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ എംപ്ലോയബിലിറ്റി, തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതിൽ kerala ത്തിൻ്റെ റാങ്ക് ഗുജറാത്തും തമിഴ്നാടും പറയുന്നതിനൊക്കെ മുമ്പ് Kerala ത്തെക്കുറിച്ചാണ് ആ റിപ്പോർട്ട് പറയുന്നത്. 3 സംസ്ഥാനങ്ങൾ എംപ്ലോയബിലിറ്റിയിൽ പുതിയൊരു ഇൻഡെക്സിൽ അവർ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. അതിൽ കേരളം പ്രധാനപ്പെട്ടതാണ്. Kerala ത്തിൻ്റെ ഈ നേട്ടത്തിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെ വനിതകൾക്കുള്ള തൊഴിലവസരവും അവരുടെ തൊഴിൽ സാന്നിധ്യവും വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
കർണാടകയുടെ ഒരു പരാതി, കേരളം ഇത്തരമൊരു ഇടപെടൽ നടത്തുന്നതിനൊന്നും അവർ വേറെ പ്രശ്നം കാണുന്നത്. പക്ഷേ ഒരു വെള്ളമില്ലാത്തൊരു അവസരം നോക്കി കമ്പനികളെ ക്ഷണിക്കുന്ന ഒരു ഫെഡറൽ സിസ്റ്റത്തിനൊക്കെ ഒരു വിരുദ്ധമായ നടപടിയാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇവിടെ തൊഴിൽ തർക്കം ഉണ്ടായി വിമാനങ്ങൾ അയച്ചപ്പോൾ നിങ്ങളാരും ഫെഡറലിസത്തെ കുറിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ അതിനെ ഈ ഘട്ടത്തിൽ മാത്രമല്ല, കുറച്ചു കാലമായി നമ്മളെല്ലാ കമ്പനികളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ IBM ഇവിടെ കൊച്ചിയിൽ വന്നു, നല്ല രീതിയിൽ എക്സ്പാൻഷൻ നടത്തുന്നുണ്ട്. കോഗ്നിസന്റ് വന്നു, മുഖ്യമന്ത്രി തന്നെ അത് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ പുതുതായിക്കൊണ്ട് ഞങ്ങളുടെ പ്രസൻറ്റേഷനിൽ ഒരു പോയിന്റ് കൂടി കൂടി. നേരത്തെ ഉള്ളത് വ്യത്യസ്തമായി നമുക്ക് 44 നദികളുണ്ട്, നല്ല രീതിയിലുള്ള ഒരു ജലലഭ്യതയുള്ള ഇടമാണ്. ഇത്തരം പ്രശ്നങ്ങളെ കേരളം അഭിമുഖീകരിക്കുന്നില്ല എന്നൊരു അഡ്വാൻറ്റേജ് കൂടി നമ്മുടെ പ്രസൻറ്റേഷൻ നമ്മൾ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്.
അത് വന്നപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ട് ആളുകൾ പുതുതായിട്ട് ഇങ്ങോട്ട് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു ഈ ട്രെയിനിങ്?
ഇപ്പോൾ ഇന്ന് ഇത്തരം കാര്യങ്ങളിൽ അത്ര പോസിറ്റീവ് അല്ലാതെ എഴുതുന്ന മാധ്യമം മനോരമ തന്നെ 300% വർധനവുണ്ടെന്നുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 300% ഡിമാൻഡ് വന്നിരിക്കുന്നു. നമുക്കിപ്പോൾ കോഴിക്കോട് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ IT park പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ അല്ലെങ്കിൽ ഓക്യുപ്പൈ ചെയ്യാതെയാണ് കിടന്നിരുന്നത്. ഇപ്പോൾ അത് ഫുള്ളായി. നമുക്കിപ്പോൾ ഇവിടെയും പുതിയ ഡെവലപ്മെൻറ്റ് വേണം. ഇപ്പോൾ പ്രസ്റ്റീജ് ലുലു സ്മാർട്ട് സിറ്റി പൂർണ്ണമായിട്ട് വരികയാണ്. ഞങ്ങളിപ്പോൾ IT കോറിഡോറുകൾ തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി കൊരട്ടി, കൊച്ചി ചേർത്തല, കണ്ണൂർ, കോഴിക്കോട് IT കോറിഡോറുകൾ വികസിപ്പിക്കുന്നു. ഇവിടെയും പുതിയ ഒരു സ്പേസ്, ഇൻഫോ പാർക്കിൻ്റെ തന്നെ പുതിയ സ്പേസ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രൈവറ്റ് പാർക്കുകളിലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഗ്രാമങ്ങളിലേക്ക്, Kerala ത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നോ രണ്ടോ സിറ്റികളായിരിക്കും. നമുക്ക് കേരളം ആസ് എ ഹോൾ ഒരു സിറ്റിയാണ്. നമുക്കിപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ നാളെ ഞാൻ സന്ദർശിക്കുന്നത് ഒരു ഇറ്റാലിയൻ ഡിസൈൻ കമ്പനി നമ്മുടെ ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നഗരം മറ്റേതെങ്കിലും പ്രത്യേക നഗരമാണെങ്കിൽ നമുക്ക് പൊതുവെ കേരളം തന്നെ ഒരു സിറ്റി എന്ന രൂപത്തിൽ പരിഗണിക്കാൻ കഴിയും. നല്ല കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അത് വരുമ്പോൾ എല്ലാ ഇൻഡസ്ട്രിക്കും ഇപ്പോൾ ഇതിന് മാത്രം ഞങ്ങൾ 22 പ്രയോറിറ്റി സെക്ടറുകൾ വ്യവസായ നയം അംഗീകരിച്ചതിന് ശേഷം അതിൽ വന്നിട്ടുള്ള 22 പ്രയോറിറ്റി സെക്ടറുകൾ, ആ സെക്ടറുകളിലേക്ക് മൂലധനം ആകർഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. അവർ പ്രവർത്തിക്കുമ്പോൾ ഓരോ പുതിയ സാധ്യതകൾ കാണുമ്പോൾ അതുകൂടി വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കും. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയണം. ഇവിടെ ആരംഭിക്കുന്ന വ്യവസായങ്ങൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നതായിരിക്കണം. ഇപ്പോൾ ഇവിടെ വലിയ വ്യവസായം തുടങ്ങി, മൈഗ്രന്റ് ലേബറാണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഗുണമില്ല. പക്ഷേ ഇവിടെ തുടങ്ങുമ്പോൾ നോളേജ് ബേസ്ഡ് ഇൻഡസ്ട്രീസ്, അപ്പോൾ നമ്മുടെ സ്കിൽഡായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ അവസരം കിട്ടും. ഇപ്പോൾ മൈഗ്രേഷനിലും ഈ റിപ്പോർട്ട് പറയുന്നത് Kerala ത്തിൽ നിന്ന് പോകുന്നവരുടെ തൊഴിലിന് വേണ്ടി പോകുന്നവരുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ട് പറയുന്നത്. വളരെ പോസിറ്റീവായ കുറേ ട്രെൻഡ്സ് ഉണ്ട്. Kerala ത്തിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു 10-15 വർഷത്തിനുള്ളിൽ ലോകത്തിന് നയിക്കാൻ പറ്റുന്ന രൂപത്തിൽ നോളേജിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വ്യവസായങ്ങൾ, ഹൈടെക് മാനുഫാക്ചറിങ്, ഇതിലെല്ലാം Kerala വളരെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും നമ്മൾ ഒന്നിച്ചാണ് ശ്രമിക്കേണ്ടത്. സർക്കാർ, മാധ്യമങ്ങൾ, പൊതുസമൂഹം എല്ലാവരും ഒന്നിച്ച് ശ്രമിച്ചാൽ നമ്മുടെ നാട് ലോകത്തിൽ തന്നെ തൊഴിൽ സൃഷ്ടിക്കുന്നതിലും ഒരു പുതിയ മാതൃകയായിട്ട് മാറും.
ഈ SDPI UDFിനെ പിന്തുണയ്ക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞു. congress നേതാക്കളെ തള്ളി പറഞ്ഞിട്ടില്ല, ആരുടെ വോട്ടും സ്വീകരിക്കും എന്നുള്ളതാണ് രമേശ് Chennithala യും പ്രതിപക്ഷ നേതാവിൻ്റെയും MM ഹസൻ്റെയൊക്കെ നിലപാട്. അപ്പോൾ അക്കാര്യത്തിൽ ചില congress നേതാക്കൾ കൊല്ലപ്പെട്ട കേസുകളിൽ പോലും SDPക്കാർ പ്രതിപ്പട്ടികയിൽ വന്ന സംഭവങ്ങളുണ്ട്. അങ്ങനെ ആ കൂട്ടുകെട്ടിനെ എങ്ങനെ കാണുന്നു LDF?
അതിനൊപ്പം തന്നെ രണ്ട് തരത്തിൽ കൂട്ടുകെട്ടുകയാണ്. ഒന്നിപ്പോൾ SDPIയുടെ പിന്തുണ ഈ രൂപത്തിൽ വന്നിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ മൈനോറിറ്റി ആ താല്പര്യത്തോടൊപ്പം നിൽക്കും, അവർ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന വിഭാഗങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംവിധാനമായി congress മാറിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ അവരെ സംബന്ധിച്ച് മാത്രമല്ല നാടിൻ്റെ ക്യാരക്ടറിനെ സംബന്ധിച്ച് തന്നെ ഉള്ളത് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടും അതിൻ്റെ ചട്ടങ്ങളുമാണ്. ഉറങ്ങാൻ പോയ ഖാർഗെ ഇതുവരെ ഉണർന്നെണീറ്റ് വന്നിട്ടില്ല, ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അങ്ങനെ അഭിപ്രായം പറയാത്ത ഒരു വിഭാഗത്തിന് വോട്ട് ചെയ്യണം എന്ന് ഏതെങ്കിലും ഒരു പാർട്ടി പറഞ്ഞാൽ ആ ഏതെങ്കിലും കാരണത്താൽ ഇപ്പം ന്യൂനപക്ഷങ്ങൾ ഇവരങ്ങ് സംരക്ഷിച്ച് കളയും എന്ന് കരുതി അതിനൊപ്പം നിന്നിരുന്ന ആളുകൾ ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി പോകുമോ? ഇപ്പോൾ വേറൊരു മൈനോറിറ്റി നോക്കുക. ഇപ്പം മണിപ്പൂർ നോക്കിയാൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, മണിപ്പൂർ ഈസ്റ്റർ ഞെട്ടിപ്പിക്കുന്നതാണ്, മറ്റു കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. മണിപ്പൂരിൽ BJP സർക്കാരെ കൊടുത്തതാരാ? 2017 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മണിപ്പൂരിൽ congress ഇന് 28 സീറ്റുണ്ടായിരുന്നു. അവന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ റെക്കോർഡ് സീറ്റ് 42 സീറ്റ് നേടി. 30 സീറ്റാണ്, 31 വേണം ഭൂരിപക്ഷത്തിന്. 2017 അവർക്ക് 28, BJPക്ക് 21. ഹൈക്കമാൻഡിൽ നിന്ന് ഒരാൾ പോലും മണിപ്പൂരിലേക്ക് പോയില്ല. 2 സീറ്റിൽ പറഞ്ഞ തൃണമൂലിന് സീറ്റുണ്ട്, അതുപോലെ LJPക്ക് സീറ്റുണ്ട്, സ്വതന്ത്രനുണ്ട്, അവിടുത്തെ പ്രാദേശിക പാർട്ടികളുണ്ട്. ഈ പാർട്ടികൾ മുൻപ് congress ഇൻ്റെ ഒക്കെ ഭാഗമായിരുന്നവരാണ്. അവരൊന്നും സമീപിക്കാതെ കാഴ്ചക്കാരായിരുന്ന് 21 പേരുണ്ടായിരുന്ന BJPയെ സർക്കാർ രൂപീകരിക്കാൻ 28 പേരുണ്ടായിരുന്ന congress അവസരം ഒരുക്കി. എന്ന് മാത്രമല്ല, ഒരു മുഖ്യമന്ത്രിയും കൊടുത്തു, ബീരൻ സിംഗ് congress ഇന്റെ നേതാവായിരുന്നു. അസാം മുഖ്യമന്ത്രി പറഞ്ഞത് congress ഇന്റെ MLA-മാരും MP-മാരും BJPക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റാണ്, അവർ ഒന്നിച്ചെടുക്കില്ല. ഇപ്പൊ രണ്ടുപേരെ കുറവുണ്ടെങ്കിൽ 3 പേരെ പിൻവലിക്കുള്ളൂ. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒന്നിച്ച് വലിച്ചുകൊണ്ട് പോയില്ല, ആവശ്യത്തിന് വലിക്കുന്നുള്ളൂ. ഇതാണ് ആസാം മുഖ്യമന്ത്രി പറഞ്ഞത്. ഞങ്ങൾ പറയുന്നതോ, BJP ഇവരെ സർക്കാർ ആര് രൂപീകരിക്കുന്ന സാഹചര്യം വന്നാലും അതിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി MP-മാർ. 2004 61 ഇടത് MP-മാർ congress ഇനെ തോൽപ്പിച്ചു വന്നവരാണ്. പക്ഷെ BJPയെ മാറ്റി നിർത്താൻ congress ഇനെ പിന്തുണയ്ക്കുമെങ്കിൽ പോലും ഞങ്ങൾ അര മിനിറ്റ് എടുത്തില്ല.